പ്രവാചകർ ഉണർപ്പെടുത്തുകയാണ്, എല്ലാ ദിവസവും സുബൈക്ക് ഒരു വിഭാഗം മലക്കുകൾ ഇറങ്ങി വരുമത്രേ. അവർ സുബൈ ജമാഅത്തായി നിസ്കരിച്ചിട്ട് അസർ വരെ മനുഷ്യന്റെ നന്മ തിന്മകൾ രേഖപ്പെടുത്തുകയാണ്. അസർ നമസ്കാരത്തിന് അടുത്ത വിഭാഗം മലക്കുകൾ വരുകയാണ്. എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അസർ നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുകയാ. അതിനുശേഷം സുബൈക്ക് വന്ന മലക്കുകൾ അസർ കഴിഞ്ഞാലുടനെ അതുവരെ ചെയ്തിട്ടുള്ള നന്മ തിന്മകളുമായി കയറിപ്പോയാണ്. അസറിന് വന്ന മലക്കുകൾ അസർ മുതൽ പിറ്റേ ദിവസത്തെ സുബൈ വരെ അവൻ ചെയ്യുന്ന എല്ലാ നന്മ തിന്മകളും രേഖപ്പെടുത്തുകയാ. സുബ്ഹാനല്ലാഹ്. സുബഹിയാകുമ്പോ അടുത്ത വിഭാഗം മലക്കുകൾ കടന്നു വരുകയാണ്. അവരും ഇവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് സുബഹി നിസ്കരിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ അസറിന് വന്നതാകുന്ന മലക്കുകൾ സുബഹി വരെ ചെയ്തിട്ടുള്ള എല്ലാ നന്മ തിന്മകളും രേഖപ്പെടുത്തിയതുമായി അള്ളാഹുവിലേക്ക് കയറുകയാണ്. സുമ്മ യർജൂന ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് അവർ കയറിപ്പോവുകയാണ്. വയസ്അലുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കുമത്രേ, കൈഫ തറക്തും ഇബാദി, അല്ലയോ മലക്കുകളെ, മലക്കുകളെ, നിങ്ങൾ തിരിച്ചു വരുമ്പോ എൻ്റെ ദാസന്മാരെ ഏത് നിലയിലാണ് ഉപേക്ഷിച്ചിട്ട് വന്നത്? എൻ്റെ അടിമകളുടെ അവസ്ഥയൊന്ന് പറയുമോ പറയുമോ? നമസ്കാരങ്ങൾ കൃത്യമായി സുബഹി നമസ്കരിക്കാൻ പാലോട്ട് പള്ളിയിൽ വന്നതാകുന്ന ഉപ്പയാണോ? മഗ്‌രിബും അസറുമൊക്കെ കൃത്യമായി പള്ളിയിൽ നമസ്കരിക്കാൻ വന്നിട്ടുള്ള ഉപ്പയാണോ? നമസ്കാരങ്ങൾ കൃത്യത വെക്കുന്നതായ ഉമ്മയാണോ? സഹോദരിയാണോ? മലക്കുകൾ തിരിച്ചു ചെന്നിട്ട് അള്ളാഹുവിനോട് പറയുകയാണ്, അതൈനാ ഇൻദഹും വഹും യുസല്ലൂൻ വതറക്നാഹും വഹും യുസല്ലൂന യാ അല്ലാഹ്. അതൈനാഹും, ഞങ്ങൾ അവരുടെ അടുക്കലേക്ക് ചെന്നപ്പോഴും അവർ നമസ്കരിക്കുന്നവരായിരുന്നു. അല്ലാ, ഞങ്ങൾ സുബൈക്ക് ചെന്നപ്പോൾ ആ തണുപ്പ് മാറ്റി വെച്ചുകൊണ്ട് രാവിലെ പ്രഭാത സമയത്ത് സുബൈ നമസ്കരിക്കാൻ പാലോട്ട് പള്ളിയിലേക്ക് വന്നതായ ഉപ്പയാണ്, സുബൈ നമസ്കാരം നിർവഹിച്ച വ്യക്തിയാണ്. അസർ വരെ നന്മ തിന്മകൾ രേഖപ്പെടുത്തി റബ്ബേ, വതറക്നാഹും വഹും യുസല്ലൂൻ. അസർ നമസ്കാരത്തിന് നോക്കുമ്പോൾ ആ ഉപ്പ അതേപോലെ തന്നെ പള്ളിയിൽ നമസ്കരിക്കാനുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഞങ്ങൾ ഉപേക്ഷിച്ചിട്ട് വരുമ്പോഴും അദ്ദേഹം പള്ളിയിൽ ജമാഅത്തിനുണ്ടായിരുന്നു. അല്ലാ എന്ന് പടച്ച റബ്ബിനോട് മലക്കുകൾ പറയുമേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി അഥവാ ഒരു ദിവസത്തിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലുമായി രണ്ട് തവണയായി ദിവസത്തിൽ മനുഷ്യ മാനവ നമ്മുടെ അമലുകളെ അള്ളാഹുവിലേക്ക് ഉയർത്തുമെന്നും ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റഖീബ് അതീദ് അലൈഹിസ്സലാം മാത്രമല്ല, പിന്നെയുണ്ട് മലക്കുകൾ. ഹദീസുണ്ട്, ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസുണ്ട്. ഈ മലക്കുകളെ തന്നെ റൊട്ടേറ്റ് ചെയ്യും. സുബൈക്ക് ഒരു വിഭാഗം മലക്കുകൾ വരും, അസറിന് അവർ തിരിച്ചു പോകും. അതുവരെ എഴുതിയിട്ടുള്ള റെക്കോർഡുമായിട്ട് അവർ തിരിച്ചു പോകും. അസറിന് വേറൊരു വിഭാഗം മലക്കുകൾ വരും. അവർ അസർ മുതൽക്ക് പിറ്റേ ദിവസത്തെ സുബഹി വരെ മനുഷ്യൻ ചെയ്യുന്ന നന്മ തിന്മകൾ മുഴുവൻ രേഖപ്പെടുത്തി നിലകൊള്ളും ഹബീബ് റസൂലുള്ളാഹി. എന്നിട്ട് സുബൈക്ക് അടുത്ത വിഭാഗം മലക്കുകൾ വരും. ഒരുമിച്ച് ഇവരെല്ലാവരും സുബൈ നിസ്കരിക്കും. സുബൈ നിസ്കരിച്ച് കഴിയുമ്പോൾ അസറിന് ശേഷം വന്ന് സുബഹി വരെ നന്മ തിന്മകൾ രേഖപ്പെടുത്തിയ മലക്കുകൾ അതുവരെ ചെയ്തിട്ടുള്ളതാകുന്ന എല്ലാ നന്മ തിന്മകളുടെയും റെക്കോർഡുമായിട്ട് റബ്ബിന്റെ സവിധത്തിലേക്ക് കയറിപ്പോകും. പുതിയ മലക്കുകൾ, ഫ്രഷ് മലക്കുകൾ അടുത്ത് വന്നിട്ടുണ്ട് സുബൈക്ക്. അവർ സുബൈ നിസ്കാരം കഴിഞ്ഞത് മുതൽ ഇവന്റെ നന്മ തിന്മകൾ രേഖപ്പെടുത്തും. ഏതുവരെ? അസർ വരെ. അസറാകുമ്പോൾ അടുത്ത വിഭാഗം മലക്ക് വരും. എന്നിട്ട് അവരും സുബൈക്ക് വന്ന മലക്കുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അസർ ജമാഅത്തായി നിസ്കരിക്കും. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ സുബൈക്ക് വന്നവർ അസർ വരെ രേഖപ്പെടുത്തിയിട്ടുള്ള എല്ലാ റെക്കോർഡുമായിട്ട് നന്മ തിന്മകളുമായി പടച്ചറബിന്റെ അടുക്കലേക്ക് പോകും. അസറിന് വന്ന മലക്കുകൾ വീണ്ടും അവർ നിൽക്കും സുബൈ വരെ. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്തിട്ടാണ് മലക്കുകൾ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തുക ഹബീബ് റസൂലുള്ളാഹി. നമ്മൾ ചെയ്യുന്ന നന്മ തിന്മകളെ 2-3 പ്രാവശ്യമായിട്ടാണ് ഉയർത്തുക. ഒന്ന് ദിവസം ഉയർത്തുന്നുണ്ട്. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കുന്നുണ്ടോ? 2-3 രീതിയിലായിട്ടാണ് എന്ത് നമ്മുടെ നന്മ തിന്മകൾ രേഖപ്പെടുത്തുക. ഒന്ന്, ദിവസവും നന്മ തിന്മകൾ രേഖപ്പെടുത്തി അള്ളാഹുവിലേക്ക് സബ്മിറ്റ് ചെയ്യും ദിവസവും. അതാണിപ്പോ പറഞ്ഞത്, രാവിലെയും വൈകിട്ടും. അഥവാ സുബഹിക്കും നമ്മുടെ അമൽ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്, പിന്നെ ഇപ്പൊ കൊണ്ടുപോകും അസറിനും കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഈ രണ്ട് നിസ്കാരത്തിന്റെ ജമാഅത്ത് നിങ്ങൾ ശ്രദ്ധിക്കണേ ഹബീബ് റസൂലുള്ളാഹി. സുബഹി അസറും പറഞ്ഞിട്ടുണ്ട്, ഹദീസുണ്ട്, ഭയങ്കര ശ്രേഷ്ഠതയാണ്. കാരണം ഈ രണ്ട് സമയവും ഗഫലത്തുള്ള സമയമാണ്, ജനങ്ങൾ അശ്രദ്ധ വെക്കുന്ന സമയമാണ്. ശരിയല്ലേ? രാത്രി 2 മണി വരെ ഫേസ്ബുക്ക്, പിന്നെ ഒരു 3 മണി വരെ വാട്സാപ്പ്, യൂട്യൂബ് എല്ലാം കണ്ടിരിക്കും. 3:30 ആകുമ്പോൾ ചോറക്ക, പിന്നെ സുബഹിയില്ല, ഖലാസ്. പിന്നെ എഴുന്നേറ്റ് രാവിലെ പല്ലൊക്കെ തേച്ച് ഒരു കല്യാണമുണ്ട്, കല്യാണത്തിനൊക്കെ പോയി നല്ല റാഹത്തായിട്ട് ഓഡിറ്റോറിയത്തിൽ പോയി ഫുഡൊക്കെ കഴിച്ച് പിന്നെയും അടുത്ത 2 മണിയാകുമ്പം കട്ടിലിട്ട് വന്ന് കടന്ന് 3 മണി വരെ യൂട്യൂബ്, അത് കഴിയുമ്പോൾ വീണ്ടും അസർ പോയി.
ഇതാണ് മനുഷ്യൻ്റെ ജീവിതം, ശരിയല്ലേ? ഒരു നല്ല ബിരിയാണി കഴിച്ചിട്ട് വന്നാൽ പിന്നെന്താ അടുത്ത പരിപാടി? 20 റക്കാത്ത് നിസ്കരിക്കുമോ? ഓ 20 റക്കാത്ത് ഉറങ്ങുമോ? 25 റക്കാത്ത് ഉറങ്ങും. അല്ലേ ഈ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം എനിക്ക് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഭക്ഷണം കഴിച്ചാൽ നല്ല ആരോഗ്യം ഉണ്ടാകണ്ടോ, കൂവത്തുണ്ടാകേണ്ടതാണ്. പക്ഷെ നമ്മുടെ മലയാളികൾ പൊതുവെ എന്താ ചെയ്യുക? ഭക്ഷണം കഴിച്ചാൽ വേഗം എവിടെയും പോയി കിടന്ന് ഉറങ്ങുകയാണ്. ഉച്ച കഴിഞ്ഞാൽ പിന്നെ നല്ലോണം ഒന്ന് ഉറങ്ങും, അസറ് പോയി. മിക്കപ്പോഴും ജമാഅത്ത് ശ്രദ്ധിക്കാത്ത രണ്ട് ജമാഅത്താണ് ഏതൊക്കെ? സുബഹിയും അസറും. അള്ളാഹു കാക്കട്ടെ. മഗ്‌രിബിന് റെഡിയാണ്, നല്ല ഉണർവുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പള്ളിയിലെത്തിയിട്ട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഫനാ ഫസാദ്, പിന്നെ ഒരു ചായ കുടിയുണ്ട്, അത് കറക്റ്റ് ചെയ്യണം, അതിനാ സമയത്ത് പോകും. മറ്റുള്ള ജമാഅത്ത് വേണ്ടാന്നല്ല, പക്ഷേ ഈ രണ്ട് ജമാഅത്തിനെ എടുത്തു പറഞ്ഞിട്ടുണ്ട് ഹദീസിൽ കാണാം. എന്തുകൊണ്ട്? ഈ രണ്ട് നിസ്കാരങ്ങൾക്ക് പിറകിലാണ് അവൻ്റെ നന്മ തിന്മകളുമായിട്ട് ആര് പോകുന്നത്? മലക്കുകൾ പോകുന്നത്. ഈ നിസ്കാരം കറക്റ്റായാൽ അങ്ങോട്ട് നേരെ മലക്കുകൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അള്ളാഹു ചോദിക്കുന്നതാണ്. ഹദീസാണ്. സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഹദീസൊക്കെ ഓതാത്തത്, ഇഷ്ടം പോലെ ഹദീസുണ്ട് ആവശ്യം. അപ്പം അമലിനെ ഉയർത്തുന്നത് ദിവസത്തിൽ എത്ര വട്ടം പറയും? അനക്കമില്ല എല്ലാവർക്കും, രണ്ട് പ്രാവശ്യം. മനസ്സിലായില്ലേ? സാബിത്ത് സുബൈക്കും അസറിനും. പിന്നൊന്ന് ഉയർത്തുന്നത് ആഴ്ചയിലാണ് അമലുകളെ ഉയർത്തുന്നത്. ഏതൊക്കെ ദിവസം? തുർഫഉൽ അമാലു ഇലാ റബ്ബിൽ ആലമീൻ യൗമൽ ഇസ്നൈനി വയൗമൽ ഖമീസ്. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും മനുഷ്യന്റെ അമലുകളെ അള്ളാഹുവിലേക്ക് ഉയർത്തുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ആഴ്ചകളിൽ അമലുകൾ ഉയർത്തപ്പെടും. ഏതൊക്കെ ദിവസം പറയും? തിങ്കൾ, വ്യാഴം. അതുകൊണ്ടാണ് ആ രണ്ട് ദിവസവും അമലിന് ഉയർത്തപ്പെടുമ്പോൾ എന്തുകൂടി നമുക്കുണ്ടാവട്ടെ, എന്തുകൂടി ഉണ്ടാവട്ടെ? പൊറോട്ട ഇറച്ചി. നോമ്പ് തിങ്കളും വ്യാഴമല്ലേ നോമ്പ് പിടിക്കൽ സുന്നത്ത്. തിങ്കളാഴ്ച ദിവസത്തെ പറ്റിയുള്ള നോമ്പിനെ പറ്റി ചോദിക്കുമ്പോൾ മുത്തുനബി പറഞ്ഞത് ഫീഹി ഉലിത്തു, ആ ദിവസമാണ് എന്നെ പ്രസവിക്കപ്പെട്ടത്. നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്, സുന്നത്താണ്. അപ്പൊ തിങ്കളും വ്യാഴവും നോമ്പ് പിടിച്ചുകൊണ്ട് നിലകൊള്ളവേ ഒരു മനുഷ്യന്റെ അമൽ അള്ളാഹു ഉയർത്തും, ആഴ്ചകളിൽ ഉയർത്തും. അപ്പൊ നോമ്പുകാരനായി റബ്ബിൻ്റെ അടുക്കൽ അമലെത്തിയാൽ വലിയ സ്വീകാര്യത. അള്ളാഹു തൗഫീഖ് തരട്ടെ. പിന്നൊന്ന് ഉയർത്തുക. ഇപ്പൊ ദിവസം പറഞ്ഞു, ആഴ്ച പറഞ്ഞു, പിന്നൊന്ന് ഉയർത്തുക മാസത്തിലാണ്, വർഷത്തിലാണ്. ശരിക്കും ശ്രദ്ധിക്കണേ, വർഷത്തിലാണ്.
അതാണ് ശഅബാൻ മാസം. ശഅബാൻ മാസം പൂർണ്ണമായി, ആ മാസം പൂർണ്ണമായി അമലുകൾ ഉയർത്തപ്പെടുന്നതാണ്. അതുകൊണ്ടാണല്ലോ നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് ഇന്നക തസൂമു ഫീ ഹാദ ശഹർ, നബിയേ നബിയേ, തങ്ങൾ ഈ പരിശുദ്ധമായ ശഅബാനിൽ നോമ്പ് പിടിക്കുന്നതായി, വല്ലാതെ അധികമായി നോമ്പ് പിടിക്കുന്നതായി കാണുന്നല്ലോ. മാ തസൂമു മിൻ ശഅബാൻ, തങ്ങൾ ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ നോമ്പ് പിടിക്കുന്നത് പോലെ മറ്റൊരു ദിവസവും നോമ്പ് പിടിക്കുന്നതായി കാണുന്നില്ലല്ലോ റസൂലേ, എന്തേ കാരണം ഹബീബേ ഹബീബേ? അള്ളാന്റെ റസൂല് പറയുകയാണ്, വഹുവ ശഹ്റുൻ യുഗ്ഫലുൻ നാസു ബൈന റജബ വ റമളാൻ. പരിശുദ്ധമായ റജബിന്റെയും റമളാനിന്റെയും ഇടയിൽ ജനങ്ങൾ അമൽ ചെയ്യാതെ അശ്രദ്ധ വെക്കുന്ന മാസമാ. മാത്രമല്ല തുർഫഉൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ വഹുവ ശഹ്റുൻ, ഇതൊരു മാസമാണ് സാബ. ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ പ്രത്യേകത തുർഫഉൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ പടച്ച റബ്ബിലേക്ക് മനുഷ്യൻ ചെയ്യുന്ന സർവ്വ അമലുകളെയും വർഷത്തിൽ അള്ളാഹു ഉയർത്തുന്ന സന്ദർഭമാണിതെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഫഅന ഉഹിബ്ബു അൻ ഉർഫ അമലി വഅന സായിമുൻ. നോമ്പുകാരനായിരിക്കെ, എൻ്റെ നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലിനെ ഉയർത്തപ്പെടുന്നതിന് ഞാൻ ഇഷ്ടം വെക്കുന്നു. ഞാൻ നോമ്പ് പിടിച്ചുകൊണ്ട് ഈ മാസത്തിൽ നിലകൊള്ളാനുള്ള കാരണം വർഷത്തിൽ എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ അതിൽ ഖനം കൂടാനാണ്, ആഖിറത്തിൽ വലിയ കൂലി ലഭിക്കാനാണ്. ഫഉഹിബ്ബു അൻ ഉർഫ അമലി വഅന സായിം. നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകളെ ഉയർത്തപ്പെടുന്നത് ഞാൻ ഇഷ്ടം വെക്കുന്നു ഹബീബ് റസൂലുള്ളാഹി. അപ്പം മൂന്ന് രീതിയിലാണ് അമലുകൾ ഉയർത്തുക. ഒന്ന് ദിവസത്തിൽ പറഞ്ഞു, സുബഹിക്കും അസറിനും ഹദീസ് ഓതി. രണ്ടാമത്തേനും ഹദീസ് പറഞ്ഞു, ആഴ്ചയിൽ ഉയർത്തപ്പെടും, തിങ്കളും വ്യാഴവും. മൂന്നാമത്തതും പറഞ്ഞു, ഹദീസ് ഓതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശഅബാൻ മാസത്തിലാണ് വർഷത്തിൽ അമലുകൾ ഉയർത്തും.
അതുകൊണ്ട് തന്നെ ഇതൊക്കെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെയാണ് സുബഹിയും അസറും ഒക്കെ വളരെ മഹത്തരമായത്. എന്തിനാണ് ഇപ്പം ഇത് പറഞ്ഞത്? മലക്കുകളെ റൊട്ടേറ്റ് ചെയ്യും. നമ്മുടെ നന്മ തിന്മകളെ രേഖപ്പെടുത്താൻ മലക്കുകളെ റൊട്ടേറ്റ് ചെയ്യും. റഖീബ് അതീദ് മാത്രമല്ല, മലക്കുകൾ വേറെയുണ്ട് നമ്മൾ അമലുകളെ രേഖപ്പെടുത്താൻ. അവർ മെയിൻ ആളുകളാണ്. ചീഫ് ഇമാം, ചീഫ് മുദരിസ് എന്നൊക്കെ പറയുന്ന പോലെ മെയിൻ അഹ്ലുകാരാണ് അവർ. അവർക്ക് കൂടെ വേറെ ആൾക്കാരുണ്ട് റക്കാഡിക്കലാക്കാൻ, അല്ല പക്ക ആക്കാൻ. ദിവസമായിട്ട് ഈ അമലുകളെ അങ്ങോട്ട് കയറ്റിക്കൊണ്ടു പോകും. അവരെ ഓരോ ദിവസം ഉള്ളത് കൊണ്ടുപോകാൻ സുബൈ മുതൽ അസർ വരെ ചെയ്തത് പടച്ചറബിലേക്ക് സബ്മിറ്റ് ചെയ്യും, അസർ മുതൽ ചെയ്യുന്നത് സബ്മിറ്റ് ചെയ്യും. അങ്ങനെയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, എൻ്റെ പരിശുദ്ധമായ ഖബർ ശരീഫിന്റെ ചാരത്ത് രണ്ട് മലക്കുകളെ അള്ളാഹു സന്നിവേശിപ്പിച്ചിരിക്കുകയാ. ആ മലക്കുകളുടെ ജോലി എന്തെന്നറിയുമോ? ലോകത്തിന്റെ ഏത് കോണിൽ നിന്നുകൊണ്ട് ആരൊരുവൻ എൻ്റെ മേൽ സലാത്ത് സലാമുകൾ വർഷിച്ചാലും ആ മലക്കുകൾ എന്നിലേക്ക് കൊണ്ടെത്തിക്കുമേ കൊണ്ടെത്തിക്കുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഫയസ്മഉൽ ഖലായിഖ്, ലോകത്തുള്ള എല്ലാ സൃഷ്ടികളുടെ വർത്തമാനങ്ങളും കേൾക്കാനുള്ളതായ കാതിൻ്റെ കേൾവിശക്തി അള്ളാഹു അവർക്ക് നൽകിയിട്ടുണ്ട് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ആ മലക്ക് നേരെ വന്നുകൊണ്ട് നീ ചൊല്ലിയിട്ടുള്ള സലാത്ത് മുത്തുനബിയുടെ അടുക്കലേക്ക് എത്തിക്കുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഇങ്ങനെ മലക്കുകൾ വ്യത്യസ്തമാണ്, പല കോലത്തിലും രൂപത്തിലുമുള്ള ആളുകളുണ്ട്. ഏതായിരുന്നാലും വിശുദ്ധമാക്കപ്പെട്ടതായ റബീഉൽ അവ്വൽ മാസത്തിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. പരിശുദ്ധ പ്രവാചകന്റെതാകുന്ന മദ്ഹ് കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് നമ്മുടെ നാവിനെ പരിശുദ്ധിപ്പെടുത്തട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. ഹർക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണീർ ഹസദും നീങ്ങുവാൻ ഉതകുന്നതാ.
ഹറുക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണീർ ഹസദും നീങ്ങുവാൻ ഉതകുന്നതാ. ബഹുമാനപ്പെട്ട മർഹൂം ശൈഖുന തഴവ ഉസ്താദ് അവറുകൾ അള്ളാഹു കൊടുത്ത ദറജ ഉയർത്തുമാറാവട്ടെ. ഇന്നലെ അവിടുത്തെ ആണ്ടായിരുന്നു, എൻ്റെ ഉമ്മയുടെ ഉപ്പ കൂടിയാണ്. അള്ളാഹു കൊടുത്ത ഖബർ ജീവിതം സന്തോഷത്തിലാകട്ടെ. അവിടുത്തെ അൽമവാഹിബുൽ ജലിയയിൽ കുറിച്ചിട്ട വരികളാണ്. 18-ാമത്തെ വയസ്സിൽ ശൈഖുന അവറുകൾ തഴവ ഉസ്താദ് അറബിയിൽ ഗദ്യ പദ്യ സമ്മിശ്രമായിട്ട് ഒരു മൗലിദ് തന്നെ രചിച്ചിട്ടുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച്. എത്രാമത്തെ വയസ്സിൽ? 18-ാമത്തെ വയസ്സിൽ. നമ്മുടെ പിള്ളേർ കഞ്ചാവ് അടിച്ച് നടക്കുക ആ സമയത്ത്. അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ. അറബിയിൽ ഗദ്യപദ്യ സമ്മിശ്രമായിട്ട് മൗലിദ് രചിച്ചു. മൽഹറുൽ അത്തം എന്നാണ് അതിൻ്റെ പേര്. മൽഹറുൽ അത്തം. മൗലിദിൻ്റെ പ്രചാരകനാണ്. മൗലിദ് ഓതാൻ വേണ്ടി നിർദ്ദേശിച്ച വ്യക്തിത്വമാണ്. മൗലിദ് ഓതാൻ വേണ്ടി അവിടുന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിയ വ്യക്തിത്വമാണ്. വീട്ടിലും ഓതാൻ വേണ്ടി നിർദ്ദേശിച്ചവരാണ്. എന്ന് പറഞ്ഞാൽ പള്ളിയിൽ ഓതിയിട്ട് പിന്നെ വീട്ടിൽ ഓതാതിരിക്കണ്ട, വീട്ടിൽ പോയിട്ട് ഒരു ഹിക്കായത്തെങ്കിലും ഓതി. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മൗലിദാണല്ലോ സുബ്ഹാന മൗലിദ്. ആ മൗലിദിൻ്റെ സംക്ഷിപ്തമാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രചിച്ച മൻഖൂസ് മൗലിദ്. മൗലൂദ് എന്നല്ല പറയാം, പിന്നെ എങ്ങനെ പറയുന്നത്? മൗലിദ്, അതാണ് അതിൻ്റെ ശരിയായ വാക്ക്, മൗലിദ്. സാധാരണക്കാരിൽ ചിലർ അങ്ങനെ തെറ്റിച്ച് പറയാറുണ്ട്, അതല്ല ഞാൻ പറയുന്നത്, എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാണ്. മൗലിദ് അങ്ങനെ സംസാരിക്കാം. മങ്കൂസ് എന്ന് പറഞ്ഞാൽ തന്നെ ചുരുക്കപ്പെട്ടത്, ചുരുക്കപ്പെട്ട മൗലിദ്. പള്ളികളിൽ പാരായണം ചെയ്യപ്പെടുന്നുണ്ട്. മാഷാ അല്ലാഹ്, റബീഉൽ അവ്വൽ ഒന്നാണ്, ഇന്ന് മുതലൊക്കെ പാരായണം ചെയ്യപ്പെടുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് 30 ദിവസങ്ങളിലും മാത്രമല്ല, നമ്മുടെ എല്ലാ ക്ലേശങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും നീങ്ങാൻ പരിശുദ്ധ പ്രവാചകരോടുള്ളതാകുന്ന ഈ മദ്ഹ് കീർത്തനങ്ങൾ നമ്മുടെ വീടുകളിൽ പരിപൂർണമായി നിലനിന്ന് പോട്ടെ, മുടങ്ങരുതത്. ഏത് സമയത്ത് എപ്പോഴൊക്കെ നമുക്കതിന് സാധിക്കുമോ അതിന് നമ്മളത് ചെല്ലണം. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് കീർത്തനങ്ങൾ ആലപിക്കണം. അതിലൂടെ വലിയ ഖൈർ ബറക്കാത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും, ഉറപ്പ് തന്നെയാണ്. ഇത് അമൽ ചെയ്തുകൊണ്ട് നമ്മൾ അനുഭവിച്ചറിയേണ്ട വസ്തുതയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ നാവിനെ നമ്മുടെ ശരീരത്തെയൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കൽ.
ഇല്ലെങ്കിൽ അവസാന സമയത്ത് സക്കറാത്തിന്റെ ഹാലിൽ നിലകൊള്ളുമ്പോൾ മലക്കുകളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ നമ്മൾ വിറങ്ങലിക്കും. നിന്റെ നാവ് കൊണ്ട് നീ എന്ത് ചെയ്തു, നിന്റെ നാവിനിപ്പോൾ എന്താ അശക്തമാക്കിയതെന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയാൻ പറ്റാതെ വരും. എന്നാൽ ദിക്റും ഖുർആനുമായിട്ട് ജീവിതം നിലകൊള്ളിച്ചിട്ടുള്ള സഹോദരങ്ങൾക്ക് തീർച്ചയായും രക്ഷയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഇസ്രാ മിഅ്റാജ് കഴിഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് അണഞ്ഞപ്പോ ലോകത്തിന്റെ നായകൻ നടന്ന സംഭവ വികാസങ്ങൾ വിശദീകരിച്ചു കൊടുക്കുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എന്ന തന്റെ പ്രിയപ്പെട്ട മകളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഫാത്തിമ യാ ഫാത്തിമതു റഅയ്തു നാർ, ഫാത്തിമ ഫാത്തിമ, കത്തിജ്വലിക്കുന്ന നരകത്തെ ഞാൻ എൻ്റെ കൺമുന്നിൽ കണ്ടുപോയി. ഫാത്തിമ വറഅയ്തു ഫീഹാ ഇംറഅതാ, അതിലൊരു പെണ്ണിനെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി. ഫാത്തിമ മുഅല്ലിഖതൻ ലിസാനഹാ ഇലൽ ഉസ്തുവാനതി മിനന്നാർ, 3000 കൊല്ലം നിരന്തരമായി കത്തിക്കപ്പെട്ടതായ നരകം, രാവും പകലും അല്ലാഹു സുബ്ഹാനഹു വ തആല കത്തിച്ചതായ നരകം, ആ നരകത്തിന്റെ നടുക്കളത്തിലുള്ളതാകുന്ന തീജ്വാലകൾ കൊണ്ട് തീർക്കപ്പെട്ടതായ തൂണിലേക്ക് ഒരു പെണ്ണിൻ്റെതാകുന്ന നാവിനെ വലിച്ചു കെട്ടപ്പെട്ടതായി ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി. ഫാത്തിമ മൻഹിയ യാ റസൂലല്ലാഹ്, ആരാണ് നബിയേ, ആരാണ് റസൂലേ, റസൂലേ, ഏത് പെണ്ണാണ് ഈ ഹതഭാഗിയായ പെണ്ണ്? നരകത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട പെണ്ണാണല്ലോ. നരകത്തിന്റെ നടുക്കളത്തിലുള്ള തീജ്വാലകൾ കൊണ്ട് ചുറ്റപ്പെട്ടതായ തൂണ്, ആ തൂണിലേക്ക് നാവ് വലിച്ചു നീട്ടി കെട്ടപ്പെട്ടിരിക്കുന്ന ഈ പെണ്ണ് ആരാണ് റസൂലേ, റസൂലേ? അള്ളാഹുവിന്റെ റസൂല് തൻ്റെ പ്രിയപ്പെട്ട മകളോട് ലോകത്തിന്റെ നായകന് പറയുകയാണ്, പഠിച്ചു വെക്കണേ മറക്കപ്പുറത്തുള്ള പാലോട്ട് പള്ളിയിലുള്ള കണ്ണൂരിലുള്ള പ്രിയപ്പെട്ട സഹോദരിമാരെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ബദിയത്തുൽ ലിസാൻ ഐ തവീലത്തുൽ ലിസാൻ, നാവിന് നീളമുള്ള പെണ്ണാണ്. അഥവാ അളന്ന് നോക്കുന്നത് കൊണ്ടല്ല, മറിച്ച് നാവ് കൊണ്ട് ഫനായും ഫസാദും പറഞ്ഞു നടക്കുന്ന പെണ്ണാണ്. സ്വന്തം ഭർത്താവിനെ കുറിച്ച് അനാവശ്യങ്ങൾ പറയുന്നവളാണ്. കൂട്ടുകാരികളോട് വാട്സാപ്പിൽ അത്തരത്തിലുള്ള ചാറ്റിങ് നടത്തുന്നവളാ.
എൻ്റെ ഭർത്താവ് എനിക്ക് ഭക്ഷണം നൽകുന്നില്ല, ജീവിത സൗകര്യങ്ങൾ നൽകുന്നില്ല. ഭർത്താവിനെ കുറിച്ച് അനാവശ്യ കമന്റുകൾ നാട്ടുകാരോട് കൂട്ടുകാരികളോട് പറഞ്ഞു നടക്കുന്നവളാണ്. സ്വന്തം ഭർത്താവിൻ്റെ മാതാപിതാക്കളെ കുറിച്ച് പറയുന്നവളാ, സ്വന്തം മാതാവിനെ കുറിച്ചും പിതാവിനെ കുറിച്ചും പറയുന്നവളാണ്. അശ്ലീല ഭാഷണം നടത്തുന്നവളാണ്, ഭർത്താവിനെ അടിച്ചമർത്തുന്നവളാണ്, വാക്കുകൾ കൊണ്ട് നോവിക്കുന്നവളാണ്, മോശപ്പെട്ടതാകുന്ന വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് ഭർത്താവിൻ്റെ മെക്കിട്ട് കയറുന്നവളാ, ഭർത്താവിനെ ചീത്ത വിളിക്കുന്നവളാണ്, അയൽവാസികളുമായി വഴക്കടിക്കുന്നവരാണ്, അയൽവാസികളെ ചീത്ത വിളിക്കുന്നവളാണ്, വൈകുന്നേര സമയത്ത് അവരുമായി വഴക്കടിക്കുന്നവരാണ്, ചെറിയ വിഷയങ്ങളത് പർവ്വതീകരിച്ചിട്ട് ബന്ധങ്ങൾ വഷളാക്കുന്നവളാ. ഒരൊറ്റ കുടുംബങ്ങളെ കുറിച്ചും ഒരാളെ കുറിച്ചും അവൾക്ക് നല്ലത് പറയാനില്ല. എല്ലാത്തിലും കുറ്റം കണ്ടെത്തി ഏത് സമയത്തും ഫനായും ഫസാദിലും ഏർപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്നവളാ. ബദിയത്തുൽ ലിസാൻ തവീലത്തുൽ ലിസാനി യാ റസൂലല്ലാഹ്. നബിയേ, നബിയേ, നരകത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടതാകുന്ന പെണ്ണ്, നരകത്തിൻ്റെതാകുന്ന നടുക്കളത്തിലെ തൂണിൽ ബന്ധിപ്പിക്കപ്പെട്ടതായ പെണ്ണ്, നാവ് വലിച്ച് കെട്ടപ്പെട്ട പെണ്ണ് ആരാണ് എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുമ്പോ ലോകത്തിന്റെ നായകന് പറയുകയാണ്, നാവിന് നീളമുള്ള പെണ്ണ, അഥവാ നാവ് കൊണ്ട് ജനങ്ങളെ മുറിവേൽപ്പിക്കുന്നതായ പെണ്ണാണ്. എപ്പോഴും ഫനായും ഫസാദും പറഞ്ഞുകൊണ്ടിരിക്കുക, എല്ലാത്തിനും കുറവ്. 50 കൊല്ലം കൂടെ കിടന്ന ഭർത്താവിനെ കുറിച്ചും ചോദിക്കുമ്പോൾ പറയുന്നത് എന്താ? ഒരു ഗുണവുമില്ല ഇതാ പറയുന്നത്. എന്നാ 51-ാമത്തെ വർഷം നല്ലതുപോലെ ഗുണം ചെയ്ത് എന്നാ പറയുമോ ഗുണം ചെയ്തു? എപ്പോൾ ചോദിച്ചാലും മൂപ്പരെ കൊണ്ടൊന്നും നോക്കൂല. വേറെ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ ഓ വലിയ സംഭവം, വലിയ സംഭവം. അങ്ങനെ പറഞ്ഞു നടക്കുന്നവൾ, നന്ദികേടിൻ്റെ വർത്തമാനം പറയുന്നവൾ, ശ്രദ്ധിക്കണം. ഭർത്താവിനെ ചിലപ്പോൾ മുറിവ് പറ്റുന്ന രീതിയിലുള്ള വർത്തമാനം. ഭർത്താവ് ക്ഷമയുടെ നെല്ലിപ്പലക വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ജീവിത റാഹത്തായിട്ട് പോകുന്നത്. അങ്ങേയറ്റം കണ്ടിരിക്കുക, തരാക്ക് എല്ലാനും മേലെ കുറ്റിക്കകത്ത് പോകും എന്ന് കരുതിയിട്ടിരിക്കുകയാണ് അല്ലേ? അങ്ങേയറ്റം ക്ഷമിച്ചു. ചിലപ്പോൾ മനസ്സ് വല്ലാതെ മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയും, ചൊടിച്ചുകൊണ്ട് പറയും, ദേഷ്യപ്പെട്ടുകൊണ്ട് പറയും. അതൊക്കെ ക്ഷമിച്ച് സഹിച്ച് ഭർത്താവ് നിലകൊള്ളുന്നു. പക്ഷെ ഈ ഭാര്യ നാളെ ആഖിറത്തിൽ ഹിസാബിടപ്പെടും. ചെറിയ കാര്യമല്ല. നരകത്തിലേക്ക് കൊണ്ടുപോകും. നരകത്തിലെ തീജ്വാലയിൽ ഉള്ളതാകുന്ന തൂണിലേക്ക് നാവ് സബാനിയാക്കളാകുന്ന മലക്കുകൾ വലിച്ച് നീട്ടി കെട്ടിപ്പിടിക്കും, കെട്ടിവെക്കും. ഹദീസാണ് സയ്യിദുനാ റസൂലുള്ളാഹി.
അത്തരത്തിലുള്ള പെണ്ണിനെയാണ് ഞാൻ കണ്ടത് ഹബീബ് റസൂലുള്ളാഹി. അള്ളാഹു ആക്കട്ടെ. അതുകൊണ്ട് ശ്രദ്ധിച്ചോ, നാവ് ശ്രദ്ധിക്ക്. വൈകുന്നേരം ആവുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ അരമതിൽ അങ്ങോട്ട് പോയി ചാരി ഇരുന്നിട്ട് കഥയാണ് 2 മണിക്കൂർ. അതൊക്കെ പണ്ടായിരുന്നു. പരസ്പര അയൽപക്ക ബന്ധങ്ങളെ ശാക്തീകരിച്ച് 10 മിനിറ്റ് അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുക. ഇപ്പം അതൊന്നുമല്ല. ഇപ്പം എപ്പോഴെന്താ, ഇപ്പം എല്ലാം വാട്സാപ്പിലൂടെയാണ്. അയൽപക്കത്തേക്ക് നാട്ടുകാർക്കൊക്കെ വാട്സാപ്പിലൂടെയാണ്. ഓനൊന്നും കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ കമൻറ്റ് വിട്ടുകൊണ്ടിരിക്കും ഭർത്താവിനെ കുറിച്ച്. കൂട്ടുകാരികളോട് കമൻറ്റ് വിടുക, വളരെ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇതൊക്കെ നാളെ എതിരായി വരും. ഈ എഴുത്തും കുത്തുമൊക്കെ നാളെ എതിരാകും. നിന്റെ വർത്തമാനങ്ങൾ, നിന്റെ നാവ് കൊണ്ടുള്ള സംസാരം, ഇതൊക്കെ ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. റഖീബ് അതീദ് അലൈഹിമുസ്സലാം രേഖപ്പെടുത്തുന്നുണ്ട്. നിസ്സാരമായി കാണരുത്. ഇത് യതലഖൽ മുതലഖിയാൻ അനിൽ യമീനി വഅനിൽ ശിമാലി ഖഈദ് മാ യൽഫിദു മിൻ ഖൗൽ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഈ ദുനിയാവിൽ നീ ഏതെല്ലാം വർത്തമാനങ്ങൾ പറയുന്നുണ്ടോ, ഏതെല്ലാം പ്രവർത്തനങ്ങൾ നീ ചെയ്യുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും കൃത്യമായി അടയാളപ്പെടുത്താൻ അള്ളാഹു രണ്ട് മലക്കുകളെ വെച്ചിരിക്കുകയാണ്. റഖീബ് അതീദ് അലൈഹിമുസ്സലാം. എല്ലാം അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ മലക്കുകൾ തന്നെ മാറി മാറി രേഖപ്പെടുത്തും. ഹദീസുണ്ട്, പറയാനെങ്കിൽ ഇപ്പം അങ്ങോട്ട് വേറെ വിഷയത്തിലേക്ക് പോകും.